കുഞ്ഞാപ്പുവോ?
ആ ഇമ്മപ്പ ഇമ്മപ്പ അങ്ങോട്ട് പോകുമ്പോ തന്നെ പറഞ്ഞിരിക്കണ്, അരി വേഗം പൊടിപ്പിച്ച് കൊണ്ടുവരേണ്ടി, നീ ആ വാവാനെ കണ്ട വർത്താനം പറഞ്ഞിരിക്കണ്ടാന്ന്.
ആ. ആ.
ഇമ്മ പറഞ്ഞ അതേ മായത്തിരിച്ച് മുന്നിൽ വന്നിക്കാളോ.
ഞാൻ എന്നെ തെരഞ്ഞു വരികയാണ്, വന്നാണ്.
എന്തിനാണ് ഇനി പിന്നെ തന്നെ വന്നിക്കണ്?
എന്നെ കാണാനില്ലായിട്ടേ.
ആ ഞാൻ കണ്ടോ, ഞാൻ അരി എന്റെ തല ഭയങ്കര കനാടാ.
ആ. ഇന്ന് ഇജ്ജ് ഇജ്ജിപ്പോ എവിടുക്കാണ് ഇപ്പൊ ഇതൊക്കെ ഇട്ട്?
അരി പൊടിപ്പിക്കാന് പത്തിരിയൊക്കെ ചുട്ടിട്ടേ അരി കഴിഞ്ഞിക്കണ്.
ആ. ആണേ.
ഉമ്മ പറഞ്ഞ അവിടെ ഇവിടെ വർത്താനം പണിക്കണ്ട, നോമ്പ് ഇറക്കാകുമ്പത്തിനെ പത്തിരി ഉണ്ടാക്കേണ്ടതാണ്.
ആ. ആ.
ഞാൻ എന്നാലും കുറച്ച് എന്നോട് ഒരു കാര്യം പറയാൻ മറന്ന്.
എങ്ങനെ അരി കഴിയാതിരിക്ക ഇജ്ജല്ലേ കുഞ്ഞാപ്പോ? എന്താണ്?
എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമാണ് എന്നോട് പറഞ്ഞില്ലെങ്കിൽ.
എന്താ പറ കുഞ്ഞാപ്പോ?
അടുത്തേക്കട്ടാടാ.
ആ.
ഞാനും ഉമ്മയും കൂടി അമ്മായിൻ്റെ കൂടെ പോയിന്ന്.
ആ.
അപ്പൊ അമ്മായിൻ്റെ അടുത്ത് വലിയൊരു പെരക്കാരില്ലേ, ഞാൻ എന്നോട് നാളെ പറഞ്ഞില്ലേ സക്കാത്തും കായിന് പോ പോണ അങ്ങോട്ട് നിന്ന്.
ആ. ആ. ആ.
ആ അപ്പൊ അവിടുത്തെ താത്ത ഉണ്ട്, മാളു താത്ത.
ആ.
മാളു താത്ത മോനെ, അതിന്റെ മാപ്പിള ഷെരീഫാക്കാൻ, ഷെരീഫ് എന്ന് പറഞ്ഞ ഒരാളാട്ടാ.
ആ. ആ.
അപ്പൊ ഓര് തൊട്ടത് വലിയൊരു പെരണ്ട്.
ആ.
അപ്പൊ ഈ മാളാത്താന്റെ പെര ചെറിയ പെരയാണ്.
ആ.
അപ്പൊ മാളാത്ത മാളാത്താന്റെ മാപ്പിള ഷെരീഫാക്കാണ്ട് പറയാത്ര, നിങ്ങൾ ഇങ്ങനെ നടന്നോളി മനുഷ്യ, മറ്റവരൊക്കെ കണ്ടില്ലേ വലിയ വലിയ പെര ഉണ്ടാക്കിയിട്ട് ഗൾഫിൽ പോയിട്ട്, ഏഹ് നിങ്ങളും ഗൾഫിൽ തന്നെ അല്ലേ, ഞമ്മക്ക് പെര കെട്ടണ്ടേ.
ആ. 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 ആ.
അപ്പൊ ആ പാവ ഷെരീഫാക്കാൻ അത്ര, എടി ഞാൻ ഇപ്പണ്ട് ഗൾഫിലേക്ക് വന്നിട്ടോളൂ, ഏഹ് എങ്ങനെ ഞാൻ ഉണ്ടാക്കുകന്ന്.
ആ. ആ.
അപ്പൊ നിങ്ങളെ നമ്മളെ ആധാരം ലോണ് വെച്ചിട്ടാണ് എടുത്താളി, ആ ആ കുന്തം വെച്ചിട്ട് ഏഹ് അത് വെച്ച് ഉണ്ടാക്കുക.
ആധാരം ബാങ്കി വെച്ചിട്ട്. ആ. ആ.
അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് എന്നോട് പറയാന് ഈ മാളാത്താന്റെ വാക്ക് കേട്ടിട്ട് എന്താണ് ഈ ഷെരീഫാക്ക വലിയൊരു പെര ഉണ്ടാക്കി.
ആ. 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 ഏ.
ആ കൊറേ മുന്നേ.
ആ. എന്നിട്ട്?
അങ്ങനെ ഈ പെണ്ണയെടുത്ത് ആദ്യമൊക്കെ അമ്മായിൻ്റെ അടുത്തൊക്കെ ഈ സാധനം മേടിക്കാനൊക്കെ ചെല്ലും അത്ര.
ഉം. ഉം. ആ.
ഇപ്പൊ അമ്മായിനെ കണ്ടെന്നു അന്ന് പെരൊക്കെ ആയപ്പോ അമ്മായിനെ കണ്ടെന്നും മുണ്ടൂല, ഇങ്ങനെ നടക്കും അത്രേ മോനെ.
ആ. ആ, വലിയ പേരൊക്കെ ആയപ്പോ. ആ.
ആ ഇപ്പൊ അടുത്ത് ഞങ്ങൾ ഇപ്പൊ ചെന്നപ്പോഴല്ല അറിയുന്നത്, ഞങ്ങളിപ്പ അങ്ങോട്ട് പോക്കില്ലല്ലോ, ഇപ്പഴല്ല അറിയുന്നത്.
ഏ. ആ. ആ. ആ.
ഞങ്ങൾ ചെന്ന പാട് ഓര് അവിടെ ഇല്ലപ്പോ, നാളത്തൊക്കെ ഒക്കാ പോയിക്കണത്രേ.
ഏ. എന്തേ?
അതെന്താ കഴിഞ്ഞെല്ലാം ഒരു പെര കണ്ടിട്ട് കഴിഞ്ഞെല്ലാം എല്ലാവരും ഇരുപത്തെണ്ണാം തീയതി പോയി.
ആ. ആ, വലിയ പേര കണ്ടിട്ട്.
ആ അപ്പൊ എന്താ കാരണം എന്താ, ശരീഫാഖാന്റെ അവിടുത്തെ ഇതൊക്കെ പോയി.
ആ. ആ. ഏ.
ഏ ഓര് തനി ഗൾഫിലായിരുന്നല്ലോ, അപ്പൊ അവിടുത്തെ പണിയൊക്കെ പോയി മോനെ.
ആ. വ- ആ, എന്നിട്ട്?
ആ അങ്ങനെ എന്നോട് പറയാന് എന്താണ് ഈ സക്കാത്തുകായി ഉണ്ടല്ലോ, സക്കാത്തുകായി ആക്കുമ്പോ കഴിഞ്ഞ കൊല്ലത്തില് ആൾക്കാർ ഇവരെ വരെ പോയിന്ന് സക്കാത്തുകായി മേടിക്കാന്.
ആ. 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 വലിയ പേര കണ്ടിട്ട്. ആ.
ആ അപ്പൊ സക്കാത്തും കായ് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ ഇതൊന്നുമില്ലല്ലോ.
ആ. ആ.
ആ അപ്പൊ പിന്നെ ഇവരെന്താ ചെയ്യാ, ഇവരെന്നെ ഇപ്പൊ ഇവർക്ക് തന്നെ ആൾക്കാർ വരെ കണ്ടിട്ട് ഒന്നും കൊടുക്കണില്ല.
അത്ര വലിയ പേരൊക്കെ അല്ലേ?
ആ അങ്ങനെ ഇപ്പൊ അമ്മായിൻ്റെ അടുക്കൊക്കെ പോകും അത്രേ.
ആ.
അപ്പൊ അമ്മായിനോട് പറയാത്ര, ഞാൻ അപ്പത്തെ ഒരു ഇതിൽ ഞാൻ ചെയ്ത് പോയി പറഞ്ഞിട്ട് ഷെരീഫാക്കാനാണ് ഇപ്പൊ എല്ലാരും കുറ്റം പറഞ്ഞ് പെണ്ണുങ്ങളെ വാക്ക് കേട്ട് ചെയ്തതല്ലേ.
ആ. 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 ആ പെണ്ണുങ്ങളെ വാക്ക് കേട്ട് ചിലതൊക്കെ കേൾക്കണം, എല്ലാം കേൾക്കരുത്.
ആ ഇപ്പൊ ആരും വിചാരിക്കൂലല്ലേ മാനെ എങ്ങനെ അവിടെ പണിയില്ലാതാവൂന്ന്.
ആ ആ
അപ്പം ഉമ്മ പറയണ അമ്മായിനോട്, അല്ലെങ്കിലും നമ്മളെ ആൾക്കാർക്ക് കുറച്ച് ചൂണ്ടിക്കല് കൂടുതലാണ്.
ആ ആ പെണ്ണുങ്ങൾ പറഞ്ഞ ആ ആ പെണ്ണുങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ മൂട്ടി കുത്തേ, അത് വാങ്ങ് ഇത് വാങ്ങ് എന്നിട്ട്
മാപ്പിളാര് ഗൾഫിലായിട്ടുണ്ടെങ്കിൽ അപ്പൊ അവർക്ക് വലിയ വില കേട്ടണം, വലിയ ആ മുട്ടിക്കുത്തു. ആ എന്നിട്ട് ഇപ്രാവശ്യം ഒരു നേരത്തെ തന്നെ പോയിക്കണം ഇത്ര കുടുംബത്തിക്ക് അവിടെ. അല്ലെങ്കിൽ ഇപ്പൊ സക്കാത്തിനായ ആൾക്കാർ വരൂലേ?
ആൾക്കാർ വരും. ആ ആ അത് പെൺ
ഏഹ് മോനെ എല്ലായിടത്തും അമ്മായിനോടൊക്കെ മിത്ര അമ്മായിനോടൊക്കെ എല്ലാരും എല്ലാം കൊണ്ടുകൊടുക്കും, കിറ്റൊക്കെ കൊണ്ടുകൊടുക്കും.
ആ അതെങ്ങനെ കൊണ്ടുകൊടുക്കുക?
ഇവരോട് കൊണ്ടുകൊടുക്കൂല.
അത് വലിയ പേര്.
വലിയ പെര കണ്ടിട്ട് അത് അമ്മായി അറിയാണ്, പാവ അമ്മായി അറിയാണ്.
ആ ഉള്ളതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും.
ആ അമ്മായി പറയാ പറയാ അമ്മായി പറയാണ് ഉമ്മാനോട്, താത്താ ഞാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുകൊടുക്കും പാവല്ലേ.
ആ ആ ആ
ആൾക്കാർ ഒറ്റകളെ ഉള്ളിലുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ, കാണുമ്പോ വലിയൊരു ബംഗ്ലാവും ഒരു അത്ര പട്ടിണിയാകാ.
ആ ആ അത് ശരിയാ. ആ ആ
ആ അപ്പൊ അമ്മ അറിയാണ് പെണ്ണുങ്ങളെ വാക്ക് കേൾക്ക്, എല്ലാതും കേൾക്കാൻ പാടില്ല, കേൾക്കണതാ കേൾക്കാൻ പാടുള്ളൂ അറിയാ.
ആ ഈ ലോൺ എടുക്കലും ഇതൊക്കെ ഈ ആർഭാട ജീവിതമൊക്കെ നയിക്കുകയാണെങ്കിലേ വലിയ പാടാ.
ഉം ആ ഗൾഫിലായപ്പോ ഒരു വലിയൊരു വരും കേറ്റി ആരുണ്ടാവണ്.
ഒരു മനസ്സുണ്ടാവില്ല പൊളിഞ്ഞാല്. ആ
അപ്പൊ എന്നിട്ട് മോനെ ഓരിങ്ങനെ പറയണ്ട എത്ര മാളാത്ത.
ആ
ഉം മറ്റേതാവുമ്പോ ഓർക്ക് ആദ്യം ചെറിയ പെരയാകുമ്പോ മാളാത്താക്ക് അവിടുന്ന് ഓനും കിറ്റും ആൾക്കാരും കൈയൊക്കെ കൊട്ടി ഇത്ര.
ആ
ആ അപ്പൊ ഇടയ്ക്കൊക്കെ ശരീഫാക്ക് പറയാത്ര അന്റെ വാക്ക് കേട്ടിട്ടല്ലേ മാളാത്തരാള നിങ്ങള് ഞാൻ പറഞ്ഞതൊക്കെ കേക്കണ, നിങ്ങക്ക് നിങ്ങളൊരു പുരുഷനല്ലേ, നിങ്ങൾക്കൊരു തീരുമാനിക്കാരും ഇതില്ലേ ചോദിച്ചു.
ആ ഏ ആ ഇപ്പൊ വാക്ക് ആ ആ ഇപ്പൊ വാക്ക് മാറി അല്ലേ?
വാക്ക് മാറി, പെണ്ണല്ലേ ബുദ്ധി, ആ പിൻബുദ്ധിയല്ലേ.
ആ പിൻബുദ്ധിയല്ലേ. ആ എല്ലാരും നമ്മൾ പറയരുത്, ചിലവര് ആ ആ പാടില്ല.
എല്ലാ പെണ്ണുങ്ങളല്ല, ചില പെണ്ണുങ്ങൾ. ഇപ്പൊ എല്ലാ പെണ്ണുങ്ങളും നമ്മൾ പറയാൻ പാടില്ലല്ലോ.
ആ ആ
ഉം അങ്ങനെ വരെ പറയാ. ആ കഥ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കേന് ഞാൻ.
ആ ആ എന്നിട്ട്
ഉം അപ്പൊ ഇതാണ് എന്നോട് പറയാനായിട്ട് ഒരു ജാതി പറയാതെ പറഞ്ഞ അമ്മ പറഞ്ഞു എല്ലായിടത്തും നടന്ന് പറയണ്ട, പാവങ്ങളല്ലേ, അങ്ങോട്ട് പറയണ്ടായിരുന്നു.
പറയാതിരിക്കാനും വയ്യല്ലേ? ആ അത് ആ ശരിയായിക്കോളൂ.
അത് ശരിയായിക്കോട്ടെ, പടച്ചോണ്ടല്ലേ, പടച്ചോനല്ലേ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ പടച്ചോനല്ലേ.
ഏ അപ്പഴത്തെ ഒരു എടുത്തചാട്ടത്തിലേ. ആ ആ എല്ലാ കടം വീട്ടി കൊടുക്കട്ടെ.
നമ്മളാ നമ്മളാര് വിചാരിച്ചാലും ഒന്നും നടക്കൂല, അള്ള മാത്രം വിചാരിച്ചൊക്കെ നടക്കുള്ളൂ.
ആ നമ്മള് കൊറേ ഇങ്ങനെ കാട്ടി കൂട്ടുക അത്രേ ഉള്ളൂ അല്ലേ?
നമ്മളൊക്കെ ഓരോ എന്ത് കാട്ടിക്കൂട്ടില് ഒക്കെ മരിച്ചു പോകണം ചിന്തിക്കണം, അത് മാത്രമേ ഉള്ളൂ ചിന്തിക്കണം.
അതിപ്പോ ആർക്കാ ചിന്ത ഉള്ളത് കുഞ്ഞാപ്പോ?
അമ്മ പറഞ്ഞിരിക്കണ നമ്മള് ഒരേ ഒരേ സ്റ്റെപ്പ് വെക്കുമ്പോഴും മരണത്തെ പറ്റി ചിന്തിക്കണം.
ഇജ്ജ് ഞാൻ ചിന്തി അനക്കും ഇല്ല എനിക്കും ഇല്ല ആർക്കും ഇല്ല ചിന്ത. ഏ
ഉമ്മ ഉമ്മാനോട് ആരെ പറഞ്ഞു തോന്നുന്നു, നമ്മൾ ഒരേ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഈ മരണത്തെ പറ്റി ചിന്തിക്കണം.
എന്ത്? ആ ആരെ പോയി ചിന്തിക്കണ കുഞ്ഞാപ്പോ?
ചിന്തിക്കണവർ ചിന്തിച്ചോട്ടെ. ഞാൻ പോണ് പോവുകയാണ് കടയ്ക്ക്.
ഏ ഇജ്ജ് ഇനി എപ്പളാ വരിക പോയിട്ട്?
ഉം അരി പൊടിപ്പിക്കണടാ, അരി പൊടിപ്പിച്ച് ഇന്ന് ദോശ ഉണ്ടാക്കണം, എന്നാലേ പത്തിരി തന്നെ.
ഏ തന്നെ ഇറച്ചിയൊക്കെ ഉണ്ടോ?
ആ നോമ്പ് തുറക്കുമ്പത്തിനെ ഇറച്ചൊന്നുമില്ല, ബീൻസിന്റെ കറിയാണ്.
ഏ ബീൻസ് കറി പട്ടാണി കടലുണ്ട് അല്ലേ?
ആ ആ എന്തോ ഒരു കടല അതന്നെ.
എന്നാ ആയിക്കോട്ടെ കുഞ്ഞാപ്പോ, പോയി എന്നെ സമയം കണ്ട.
എന്നാ പോട്ടെടാ, ആ ഞാൻ കളയണില്ല നീ.
ഏ ആ.